എന്താണ് വിശേഷങ്ങൾ? Hello, welcome to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്താണ്? മഴയാണ് വിശേഷം. ഇത്രയും ദിവസം നമ്മൾ വെയിൽ വെയിൽ വെയിലെന്ന് പറഞ്ഞു, ഇപ്പം മഴ എന്ന് പറഞ്ഞാൽ മഴ മഴ മഴ. ഇനി മഴയുടെ പുകിലാണ് ഇനി ഇവിടുത്തെ അങ്ങോട്ട്. മഴ ഗംഭീരമാണെന്നാണ് ഇപ്പോൾ കേട്ടത്. എന്തായാലും നമുക്ക് കാണാം മഴ. എല്ലാത്തിനും അതിജീവിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഇന്നത്തെ ഒരു കാര്യം, ഇന്നത്തെ കുക്കിങ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അതിന് മുമ്പായിട്ട് രാവിലെ ഞാനിങ്ങനെ നടക്കുന്ന വെച്ചാൽ തലേദിവസമൊക്കെ തീരുമാനിക്കും, പക്ഷേ ആ രീതിയിലൊന്നും ഞാൻ പോവാറില്ല. പല കാര്യങ്ങളും അങ്ങനെ തന്നെ നമ്മൾ തീരുമാനിച്ച കാര്യങ്ങളിലേക്കൊന്നും നമ്മൾക്ക് എത്താൻ പറ്റിയെന്നൊന്നും വരില്ല. അപ്പോൾ ഒന്ന് മാറ്റേണ്ടിയൊക്കെ വരും നമ്മൾ എന്താ നമ്മൾ അപ്പോഴത്തെ ഒരു കാര്യം അനുസരിച്ച്. അപ്പം ഞാൻ രാവിലെ കുറച്ചൊക്കെ നടന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നു. കുറച്ച് താമരയുടെ വിത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നടണം. അപ്പോൾ ഒരു രണ്ട് പോട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൽ ഇങ്ങനത്തെ കുറേ പാത്രങ്ങൾ ഇവിടെ കാണും കേട്ടോ, വെള്ളം കൊണ്ടുവന്നിട്ടേ. അപ്പോൾ അതൊന്നും ഇങ്ങനെ പെയിൻ്റൊക്കെ അടിച്ച് ചെയ്യണമെന്നൊക്കെ വയ്ക്കുക. യൂട്യൂബിലൊക്കെ പലതും കാണുമ്പോൾ ഭയങ്കരമായിട്ട് അത് ചെയ്യണം എന്നൊക്കെ തോന്നും. പക്ഷേ അതിനുള്ള നമുക്ക് പറ്റണ്ടേ, അങ്ങനെയൊക്കെ ടൈം കിട്ടണം. പിന്നെ അതിനൊരു നമുക്കൊരു മൂഡ് വേണം. ആ മൂഡ് ക്രിയേറ്റ് ചെയ്യാനാണ് ഏറ്റവും വലിയ പാട്. അപ്പോൾ ഇന്ന് അത് ഒന്ന് ചെയ്തിട്ട് പോയിട്ട് മുരിങ്ങയുടെ ഇലയാണ് പൊട്ടിക്കണത്. അപ്പോൾ എന്താ ഇന്ന് മുരിങ്ങയുടെ ഇല, പപ്പായ, ഇതൊക്കെ തന്നെയാണ് ഞാൻ എല്ലാ വീഡിയോയിലും ഇടുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഫാമിലുണ്ടാവുന്ന കാര്യങ്ങളാണ് നമ്മൾ അധികവും വെക്കുക. മാങ്ങ, അതേപോലെ കുമ്പളങ്ങ, മത്തങ്ങ, അങ്ങനെയൊക്കെ നിങ്ങൾ അധികം ഡിഷസൊക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ മുരിങ്ങയുടെ ഇല എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം മുരിങ്ങയുടെ ഇലയുടെ ഗുണങ്ങളൊക്കെ. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളൊരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കണ്ണിനും ശരീരത്തിനൊക്കെ ഏറ്റവും നല്ലത് ഈ മുരിങ്ങയുടെ ഇലയാണ്. അപ്പോൾ ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിത് ഒരു ഉൾപ്പെടുത്തണം നല്ലതാണ്. അത്രയും ഗുണമുള്ള ഒരു കാര്യമാണ് മുരിങ്ങയുടെ ഇല. അപ്പോൾ അത് പണ്ടത്തെ ആൾക്കാരും പറയാറുണ്ട്, ഇപ്പോഴത്തെ ജനറേഷനും എല്ലാവരും ഇപ്പോൾ എല്ലാ ഡോക്ടേഴ്സും പറയും ഇങ്ങനെ മുരിങ്ങയുടെ ഇലയുടെ ഗുണങ്ങൾ. ഇലക്കറികൾ ഇലക്കറികളിൽ ഏറ്റവും നല്ലത് മുരിങ്ങയുടെ ഇല തന്നെയാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഡെയിലി ഇത് കഴിക്കും, എങ്ങനെയെങ്കിലും പല രൂപത്തിൽ നമുക്ക് കഴിക്കാമെന്നേ. ഒരേ ടൈപ്പിൽ ചെയ്യുമ്പോഴാണ് നമുക്കത് കഴിക്കാനൊരു ബുദ്ധിമുട്ട് തോന്നുന്നത്. അപ്പം ഞാൻ ഇന്നൊരു വേറൊരു ടൈപ്പിലുള്ള കാര്യം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം ജയരാജനെയും കൂടെ പ്രതീക്ഷിക്കുന്നുണ്ട് ഞാൻ. പക്ഷെ ചിലപ്പോഴേ അത് കഴിക്കുള്ളൂ, എന്നാലും ഞാനത് ഉണ്ടാക്കും. പിന്നെ വള്ളിയുണ്ട്. അപ്പം എല്ലാവരും കൂടിയിട്ടാവുമ്പോൾ അതൊക്കെ അങ്ങോട്ട് തീർന്നു പോവും. രണ്ട് മുട്ട മൂന്ന് പേർക്ക് ഏകദേശം ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. രണ്ട് മുട്ട എടുത്തു. ആ മുട്ട കഴിക്കാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുന്നതാണ് ചോദ്യം വരിക. അപ്പം ഞാൻ മുട്ടയ്ക്ക് പകരം നമ്മൾ കഴിക്കാനായിട്ട് ഞാൻ ഒരു ഓംലെറ്റ് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു, കടലപ്പൊടി വെച്ചിട്ട്. അത് ചെയ്തിട്ട് നിങ്ങൾ ഉള്ളിൽ വെച്ചാൽ മതി. മുട്ടയ്ക്ക് പകരം അങ്ങനത്തെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇത് ഇപ്പോൾ മുരിങ്ങയുടെ ഇലയൊക്കെ ക്ലീൻ ചെയ്ത് മഴക്കാലമായ കാരണം ഇപ്പം മഴ ചെളിയൊന്നും അതുപോലെ ഉണ്ടാവില്ല. നമ്മളിങ്ങനെ ഇപ്പോൾ കേടൊന്നും വരാറായില്ല. കുറച്ച് നേ നാളൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുമ്മലൊക്കെ ഇങ്ങനെ കേടൊക്കെ വരും. പിന്നെ അതുപോലെ ഇലക്കറി കഴിക്കാൻ പറ്റാത്തൊരു സീസണൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ഇഞ്ചി, മഞ്ഞൾ, മിളക്, നമ്മൾ ഓംലെറ്റിൽ എന്തൊക്കെ ചേർക്കുന്ന അതൊക്കെ അങ്ങോട്ട് ചേർക്കുക, ഉള്ളി, അങ്ങനെ. അപ്പോൾ അതൊക്കെ ചേർത്ത് നമുക്ക് ഒന്ന് അടിച്ചെടുക്കണം. ഇത് വളരെ സിമ്പിൾ, നമ്മളെ കയ്യിലുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ടൈപ്പിൽ ഞാൻ ഉണ്ടാക്കുമ്പോഴും അതിന് ഇതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ അങ്ങനെ ഉദ്ദേശിച്ചിട്ട് ചെയ്യുമ്പോൾ അതിനൊക്കെ ഒരു വ്യത്യാസങ്ങൾ വരുമല്ലോ. അപ്പം മല്ലിയുടെ ഇല ഞാൻ കഴുകി ഉണക്കി, അതായത് വെള്ളമൊക്കെ കളഞ്ഞ് ടിഷ്യൂ പേപ്പർ കൊണ്ടൊക്കെ ചെയ്തിട്ട് ഞാനത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതാണ് കേട്ടോ. ഇവിടെ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, കാരണം കുറേ ഉള്ളേരിയയിലാണ്. അപ്പം നമ്മൾ സൂപ്പർ മാർക്കറ്റോ വേറൊരു കടകളോ ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ കിട്ടുമ്പോൾ വേഗം എടുത്ത് സൂക്ഷിച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ മല്ലിയുടെ ഇല ചേർത്താൽ എന്താ ഗുണമെന്നറിയോ? നമ്മളെ മുരിങ്ങയുടെ ഇലയ്ക്കൊരു കുത്തുണ്ട്, അത് പോവാനും അതിന് സ്മെല്ല്, നല്ലൊരു സ്മെല്ലുണ്ടാക്കാനും കൂടിയിട്ട് കഴിയും. അപ്പം പുതിനയോ അതല്ലെങ്കിൽ മല്ലിയുടെ ഇലയോ ചേർക്കാം. പിന്നെ കുറച്ച് സബോളയോ അല്ലെങ്കിൽ ചുവന്നുള്ളി അരിഞ്ഞിട്ട് ചേർക്കാം. അപ്പം എന്നാൽ കടിക്കാൻ കിട്ടും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ഓംലെറ്റിലൊക്കെ ഇപ്പോൾ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അത് പ്രത്യേക ടേസ്റ്റല്ലേ. കുറച്ച് വെളുത്തുള്ളി വേണമെങ്കിൽ അരിഞ്ഞിടാം, ഒന്നോ രണ്ടെണ്ണം, കുറച്ച് നാളികേരം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചും കൂടി കാര്യങ്ങളുണ്ട് ചെറിയതായിട്ട്. അപ്പം ഉപ്പിടണം, അതെന്തായാലും അറിയാലോ ഉപ്പിടണം എന്നുള്ളത്. പിന്നെ നമ്മൾ ഹെർബ്സ് ഉണ്ടല്ലോ, അത് അതല്ലെങ്കിൽ ഒറിഗാനോ, അല്ലെങ്കിൽ ജീരകം, അതോ അല്ലെങ്കിൽ നമ്മൾ ചേർക്കുന്നത് എന്താ മസാല, ഗരം മസാല, ചാട്ട് മസാല, ഇതൊക്കെ ഏതെങ്കിലും ഒന്ന് ഇതിൽ ചേർത്താൽ നമ്മളുടെ ആ ഈ പറഞ്ഞ പോലെ മുരിങ്ങയുടെ ഇലയുടെ ആ കുത്തുമണം ഒന്ന് പോയി കിട്ടാനായിട്ട് ഇതൊക്കെ സഹായിക്കും. അപ്പോൾ ഏതെങ്കിലും ഒന്ന് മതി, ഒന്ന് ഏതെങ്കിലും ഒന്ന്. അപ്പോൾ ഹെർബ്സാണ് ഞാൻ ഇട്ടത്. എന്ന് വെച്ചാൽ ഒരു നൂറോ നൂറ്റി ഇരുപതോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും. ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാം. ഒരു പിഞ്ച് ഇതിലിടണ്ടു കേട്ടോ. ഇതാണ് സംഭവം. അപ്പോൾ അത് നമ്മൾക്ക് ഒറിഗാനോ ആയാലും മതി. ഒറിഗാനോ എനിക്ക് അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കത് ഇഷ്ടമല്ലെങ്കിൽ ഇതുപോലെ ജീരകം അല്ലെങ്കിൽ പെരുംജീരകം ഇതൊക്കെ പൊടിച്ച് അത് ഇട്ടാലും മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കാം. ഉപ്പിട്ടിട്ടുണ്ടല്ലോ, ഉപ്പ് എല്ലായിടത്തും എത്തട്ടെ. അപ്പം അതിൻ്റെ കാര്യമൊക്കെ ഏകദേശം കഴിഞ്ഞു. നമുക്കതൊന്ന് ഒരു ഓംലെറ്റിൻ്റെ രൂപത്തിൽ തന്നെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ചായ ഒരു പതിവുണ്ട്. അപ്പോൾ കറുപ്പസ്വാമിയുണ്ട്, വള്ളിയുണ്ട്, അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ ഒരു ചായ ഉണ്ടാക്കി ഒരു ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് കുളിച്ച് വന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഈ ഓപ്പൺ സ്പേസിലാണ് ഇപ്പം ഞാൻ കുറേ ദിവസമായിട്ട് ചെയ്യുന്നത്. അവിടെ കുറച്ച് കൺസ്ട്രക്ഷൻ നടക്കുന്നത് കൊണ്ട് ഇവിടെ നിന്നിട്ട് ചെയ്യും. നല്ല ചൂട് കാലത്ത് ഇവിടെ നിന്ന് ചെയ്യാൻ നല്ല സുഖമായിരുന്നു. നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ്. എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ അറിയാം നല്ല ഒരു സ്ഥലത്താണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. ഇങ്ങനെ എനിക്ക് ഞാൻ ചിലപ്പോൾ ഇവിടെ ഇട്ടിട്ട് ഞാൻ ചെയ്യാറുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അപ്പോൾ അതൊന്ന് പരത്തി കൊടുക്കാം. നമ്മളെ എല്ലാ ഭാഗത്തേക്കും ഈ ഇല എല്ലായിടത്തേക്കും എത്തണം കേട്ടോ, എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് എത്താം. അപ്പം ഒന്ന് ഈവണായിട്ട് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത്ര വല്ലാണ്ട് കനം കുറച്ച് ചെയ്യണ്ട, കുറച്ച്. നമ്മളിത് രണ്ടാക്കേ ഉള്ളൂ. അപ്പോൾ അതിന് പാകത്തിനാണ് നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ചായ ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ചായയല്ല ഞാൻ കഴിക്കുക, കാപ്പിയാണ്. കാപ്പിയാണ് കുടിക്കുന്നത്. ചായ കുടിക്കാൻ എനിക്ക് പറ്റില്ല, ഞാൻ കഴിക്കാറില്ല ചായ. അപ്പോൾ അതൊന്ന് മറിച്ചിട്ടു, അതായിട്ടാ. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം കേട്ടോ. അതിൻ്റെ പണി കഴിഞ്ഞു. അപ്പം നമ്മൾ ഫില്ലിംഗ് ആണ് ഇപ്പം നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്താ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അടയാണ്, സത്യം പറഞ്ഞാൽ ഒരു അടയാണ്. നമ്മൾ പണ്ട് കാലത്തൊക്കെ നാളികേരമൊക്കെ ശർക്കര ഒക്കെ ഇട്ടിട്ട് ചെയ്യും, അതല്ലെങ്കിൽ പൂവട ഉണ്ടാക്കും, അങ്ങനെയൊക്കെ പല ടൈപ്പിൽ നമ്മൾ അടകളുണ്ടാക്കും. വാഴയിലയിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാനപ്പോൾ അത് അതിലേക്കാണ് പോണത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതുണ്ടാക്കി വെച്ചു. പിന്നെ എടുക്കണത് ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി എടുക്കാം. അരിപ്പൊടി എടുത്തിട്ട് നമ്മൾ അടയ്ക്കൊക്കെ വാട്ടി കുഴച്ച് ഒക്കെ വയ്ക്കില്ലേ, അതേപോലെ ഇത് നമ്മൾ പച്ചവെള്ളത്തിലാണ് അത് മിക്സ് ചെയ്യുന്നത് കേട്ടോ. ഒന്നര കപ്പ് എടുക്കാം. ഒന്നര കപ്പ് എടുത്താൽ കറക്റ്റായിരിക്കും കേട്ടോ. ഒന്നേ മുക്കാലുണ്ടാവും ഏകദേശം, കുറച്ചും കൂടെ അത് എടുത്തിട്ട് അപ്പോൾ ഒരു മൂന്ന് പേർക്ക് കഴിക്കാൻ പറ്റും. നല്ലപോലെ കഴിക്കാമെന്ന് വെച്ചാൽ രണ്ട് പേർക്ക് കേട്ടോ. അപ്പോൾ രണ്ട് ഇത് കണ്ട. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് ഉപ്പ് ഇട്ട് വെള്ളമൊഴിച്ച് നമ്മൾ സാധാരണ പോലെ തന്നെ കുഴച്ച് വെക്കാം. കുറച്ച് ലൂസായി തന്നെ കുഴക്കണം കേട്ടോ, വല്ലാണ്ട് ടൈറ്റ് ആക്കണ്ട. ഉപ്പിട്ടു, എന്നിട്ട് അതാക്കാം. അപ്പം നമ്മൾ സ്കൂൾ തുറക്കാനാണ് പോണത്. സ്കൂൾ തുറക്കുമ്പോൾ നമുക്കൊരു മാനസികമായിട്ടൊരു വിഷമം അമ്മമാർക്കുണ്ടാവും. അത് എന്നെപ്പോലുള്ള അമ്മമാർ, അതായത് മക്കളൊക്കെ വലുതായി ഇപ്പോൾ അവർ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയപ്പോൾ നമ്മൾ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴൊരു വിഷമമാണ്. രാവിലെ പോകുമ്പോൾ പണ്ട് സ്കൂളിൽ ഒക്കെ പോകുന്ന ആ തിരക്കും, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ റോഡ് സൈഡിൽ കുട്ടികളൊക്കെ മുടിയൊക്കെ കെട്ടി വെച്ച് ഇങ്ങനെ നിൽക്കണ കാണുമ്പോഴും അതുപോലെ ബാഗൊക്കെ തോളിലിട്ട് പിള്ളേർ നിൽക്കുമ്പോഴും ഭയങ്കര വിഷമമാണ്. എല്ലാവർക്കും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു എന്നെ പോലുള്ള ആൾക്കാർ. അതായത് ഇപ്പോൾ ഇത്രയും ഇതായിട്ടുള്ള ഇപ്പോൾ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന എൻ്റെ ഏജായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ടാവാം. അപ്പോൾ മക്കളില്ലാത്തവരുണ്ടാവാം. അത് അതല്ല ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ ഞാൻ പറയണത്.
പെട്ടെന്നിങ്ങനെ.
അതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു ഓർമ്മ വന്നപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വന്നത് കേട്ടോ. അപ്പോൾ ഈ ജൂൺ മാസം വരുമ്പോഴേ നമ്മളെ ഈ സൂപ്പർ മാർക്കറ്റിൽ ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ പിള്ളേർക്ക് ഈ എന്താ പറയുക ഡ്രോയിങ്ങിനുള്ള സാധനങ്ങൾ, ഇപ്പോൾ ബാഗ്, ഇതൊക്കെ പേരൻസ് ഇങ്ങനെ തിരയുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഒന്ന് സ്റ്റക്കായിട്ട് ഇങ്ങനെ നോക്കി നിന്നു, അയ്യോ എന്ന് വിചാരിച്ചിട്ട്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മക്കൾ ഉള്ള സമയത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് പോകും. എല്ലാ പേരൻസിൻ്റെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം അതൊരു വിഷമം തന്നെയാണ്.
അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ ഇപ്പോൾ എങ്ങനെയാണോ അതിൽ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പം ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ കാര്യമാണ് ഞാൻ പറയണത്. നമ്മളിപ്പോൾ എങ്ങനെയാണോ അതിൽ നമ്മൾ എൻജോയ് ചെയ്യാൻ പറ്റും. കുറച്ച് ഇതൊക്കെ കിട്ടും, അപ്പോൾ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വിഷമങ്ങളുണ്ടെങ്കിലും നമ്മൾ എത്രയും വരെ എത്തിയല്ലോ, നമ്മൾ എന്തെല്ലാം അതിജീവിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും നമ്മൾക്കതൊക്കെ പിടിച്ചു നിൽക്കാനാവണം. ഓരോ കാര്യങ്ങൾ എന്ത് വന്നാലും ഇപ്പോൾ ഉണ്ടായിട്ടല്ല പറയണത് കേട്ടോ. അപ്പം നമ്മൾ ആ ഗോതമ്പിൻ്റെ ബാറ്റർ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പരത്താണ്. അപ്പോൾ പരത്താൻ അധികം ബുദ്ധിമുട്ടില്ല, ലൂസ് ബാറ്ററാണ് കേട്ടോ. ഇത് വാഴയിലയിൽ തന്നെ പരത്തുമ്പോൾ വാഴയിലയിൽ പരത്തുമ്പോഴത്തെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ അധികം വേണ്ട ഒരു കാര്യത്തിനും. ഇത് നമ്മളിങ്ങനെ ബേക്ക് ചെയ്ത് എടുക്കുന്ന ഒരു കാര്യം പോലെയാണ്. ഇതിൽ വളരെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ഒരു വാഴ എന്തായാലും നമ്മൾ വീട്ടിൽ വെച്ചിട്ടുണ്ടാകും. ഓടി ചെന്ന് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ ഈസി ആവണം. ഒത്തിരി ചോറ് പൊതിഞ്ഞു കൊടുക്കാൻ, അതുപോലെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ അടി ഉണ്ടാക്കാം, ഇങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നമുക്ക് അതിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ അത് ഒരുപാട് പേരിപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അല്ലാത്തവരത് വാങ്ങിയിട്ടായാലും അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ടൗണിലൊക്കെ ആണെന്ന് വെച്ചാൽ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അത് ഒരെണ്ണം കഴിഞ്ഞു കേട്ടോ. ഇനി രണ്ടാമത്തേത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നമ്മൾ ഓംലെറ്റ് നേർ പകുതിയാക്കി വെച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ വെക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിലെന്തൊക്കെയുണ്ട്? എല്ലാ ഇലക്കറികളും ഉണ്ട്. നമ്മളിപ്പോൾ ചേർത്ത എല്ലാതും അതിലുണ്ട്. പക്ഷേ ഇത് കുട്ടികൾ കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് ഇത് കഴിച്ചു പോകും. അറിയില്ല അപ്പോൾ മുരിങ്ങയുടെ ഇലയാണെന്നൊന്നും അറിയില്ല. നമ്മൾ മുരിങ്ങയുടെ ഇല തോരൻ വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ആൾക്കാർ അയ്യോ എനിക്കത് ഇഷ്ടമല്ല, കുട്ടികൾക്ക് അതിൻ്റെ സ്മെല്ലേ ഇഷ്ടമില്ല എന്ന് പറയും. ഇത് നമുക്ക് ആ സ്മെല്ലൊന്നും ഫീൽ ചെയ്യില്ല കേട്ടോ. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് നമ്മളൊരു തവ ചൂടാക്കി അതിലേക്ക് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചു ഇടാം. അപ്പോൾ അതിങ്ങനെ ആയി വരും. ഓരോ ദിവസം ഇങ്ങനെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് ചെയ് ചെയ്ത് പോവും ഞാൻ. വെറുതെ ഇരിക്കുന്ന പരിപാടിയൊന്നുമില്ല. യൂട്യൂബിൻ്റെ കുറേ കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഷോർട്സ് ഇടണം, അങ്ങനെ ഇപ്പോൾ ലോങ് വീഡിയോ ഇടും. അപ്പോൾ അങ്ങനെയായിട്ട് ടൈം പോണതൊന്നും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രായക്കാർക്ക് പറ്റിയൊരു സംഭവമാണത്. നമ്മളിപ്പോൾ എവിടെ യാത്ര പോകണം അതിൻ്റെയൊക്കെ ഷൂട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കുറച്ച് സന്തോഷമുണ്ട്. ഇപ്പം നമ്മൾ ഞാൻ എനിക്ക് ഭയങ്കര ആങ്സൈറ്റിയാണ് സത്യം പറഞ്ഞാൽ. ഒരു വീഡിയോ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഞാനൊന്ന് നോക്കും എത്ര വ്യൂസായി, എത്ര സബ്സ്ക്രൈബേഴ്സായി, എങ്ങനെ കയറുന്നതൊക്കെ. അതൊരു എന്താ പറയുക, ഒരു നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒരു റിസൾട്ടാണത്. അപ്പോൾ ആ റിസൾട്ട് കാണുമ്പോൾ കൂടുതൽ ആൾക്കാർ കാണുകയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് തന്നെയായാലും നമ്മൾ ആരും ഉപദ്രവിക്കൊന്നുമില്ലല്ലോ. നമ്മളുടെ ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ചെയ്യണ്, അതല്ലേ നല്ല കാര്യങ്ങളല്ലേ.
അപ്പോൾ അതന്നെ. അപ്പോൾ അത് വള്ളി വന്നിട്ട് ഇങ്ങനെ തുടച്ച് എടുക്കണം, എല്ലാ ഭാഗത്തും ഇങ്ങനെ തുടച്ച് ക്ലീൻ ചെയ്തിട്ട്. അപ്പം ഞങ്ങൾ മൂന്ന് നാല് പേരുണ്ടാവും ഇവിടെ. അപ്പോൾ രണ്ട് പേര് പറമ്പിൽ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ അത് ഇതെന്താ സംഭവം എന്നറിയോ? ഇതിപ്പോൾ ജയരാജൻ ചിലപ്പോഴേ ഇത് കഴിക്കുള്ളൂ, ചേട്ടൻ ഇതൊന്നും ചിലപ്പോൾ പിടിച്ചെന്ന് വരില്ല. അപ്പോൾ സ്ഥിരമായ ഒരു സംഭവമുണ്ട് പുട്ട്. അപ്പോൾ ഇപ്പോൾ പണ്ടത്തെ പോലെ ചിരട്ടയ്ക്ക് ഹോള് തുറച്ച് തുളച്ചിട്ട് വെക്കലല്ല. പണ്ട് കണപ്പൂട്ട്, കണപ്പൂട്ടിൻ്റെ പരിപാടി ഇല്ല കേട്ടോ ഇവിടെ. ഇവിടെ ഈ ചിരട്ടപ്പൂട്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ ചിരട്ട വാങ്ങാൻ കിട്ടും. ഇത് ഞാൻ കുറേ വാങ്ങിച്ചു വെക്കും. കാരണം എന്ന് വെച്ചാൽ ഇത് കാണുമ്പോൾ പലരും ചോദിക്കും ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന്. അപ്പം ഞാൻ അവർക്ക് കൂടി ഇത് കൊടുക്കും വരുമ്പോൾ. അപ്പോൾ എനിക്കിത് ഈസിയുള്ള പരി പരിപാടി. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ചിക്കൻ കറി ഉണ്ടാക്കി പെട്ടെന്ന് കുറേ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ കുറേ പുട്ടങ്ങോട്ട് ഉണ്ടാക്കി ചിക്കനും കൂട്ടിയിട്ട് കഴിക്കാം. എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവർക്കും അത് ആ ടേസ്റ്റ് ഇഷ്ടമാണ്. അപ്പം പുട്ടെന്ന് പറഞ്ഞൊരു സംഭവം തന്നെ. അപ്പോൾ അതെന്തായാലും ആയിക്കോട്ടെ ഒരെണ്ണം എന്ന് വിചാരിച്ചിട്ട് ഞാനത് അടുപ്പിൽ വെച്ചു. ഇതെന്തായാലും ചുട്ടെടുക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ കഴിക്കാമല്ലോ. ഇതിപ്പോൾ ഈവനിങ്ങിൽ കഴിക്കാനായാലും കുഴപ്പമൊന്നുമില്ല, ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് തി തിരിച്ചു മറിച്ചും ഇടണം കേട്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ അത് ഇനി കൂട്ടി കഴിക്കാനായിട്ട് ഒരു കാര്യം കൂടിയുണ്ട്, അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ ഒരു ചെറിയ ഒരു വീഡിയോ ആയിട്ട്, ഇപ്പോൾ ലോങ് വീഡിയോ ആയിട്ട് തോന്നും. അപ്പോൾ ഇത് എന്തിന് ഇത്ര മാത്രം സംസാരിക്കണം എന്നൊക്കെ വെറുതെ എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ കേട്ടോ. അപ്പം നമ്മൾ കുട്ടികളെ വളർത്തുമ്പോൾ അടിച്ചു പഠിപ്പിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ പുതിയ തലമുറയിലെ ആൾക്കാരോട് പറഞ്ഞു, ഞാൻ പണ്ടൊക്കെ മക്കളെങ്ങനെ വെച്ചാൽ മടിയിൽ ഇരുത്തിയിട്ട് ഒരു ഉമ്മൊക്കെ കൊടുത്തിട്ട് അമ്മ എന്താ പഠിപ്പിച്ചു തരാന്നറിയോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പഠിപ്പിക്കുക. കുസൃതിയുള്ള കുട്ടികളുണ്ടാവും, അതിനനുസരിച്ച് നമ്മൾ തയ്യാറെടുത്താൽ അങ്ങനെ തന്നെ ചെയ്യണം. അടിച്ച് പഠിപ്പിച്ചാൽ അവർക്ക് മടുപ്പാണ്, പിന്നെ അത് പഠിക്കാൻ അവർക്ക് തീരെ താല്പര്യം ഉണ്ടാവില്ല. ഒരു ദേഷ്യം പോലെയായിരിക്കും ആ സബ്ജക്റ്റ് തന്നെ, ദേഷ്യമായിരിക്കും. ഏത് സബ്ജക്റ്റിനാണോ അടി കൂട്ടി കിട്ടും കൂടുതലിടുന്നത് അതിന്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിലേക്ക് നമ്മൾ പോവാതെ പതുക്കെ വളരെ സോഫ്റ്റായിട്ട് തന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിക്കണം എന്നാണ് ഞാൻ എപ്പോഴും പറയുക. കാരണം ഞാൻ അങ്ങനെയാണ് ചെയ്തിരുന്നത്. എല്ലാം ശരിയാണെന്നുള്ള മട്ടിലല്ല ഞാൻ പറയണത്, പക്ഷേ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികളെ സ്നേഹിച്ച് പഠിപ്പിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ കമ്പാരിസൺ വേണ്ട. മറ്റുള്ള കുട്ടികളെ ഇങ്ങനെ കമ്പയർ ചെയ്ത് പഠിപ്പിക്കുക. ആ കുട്ടിക്ക് ഇത്ര മാർക്ക് കിട്ടി, ഈ കുട്ടിക്ക് ഇത്ര മാർക്ക് കിട്ടി, വേണം നീ നീ എനിക്ക് എന്തുകൊണ്ട് കിട്ടിയില്ല എന്നുള്ള അതൊന്നും വേണ്ട. നമ്മളൊരു സാധാരണ ലെവലിൽ തന്നെ കുട്ടികളെ കാണുക കേട്ടോ. നമ്മളെ മക്കളാണ്, നമ്മളെ മക്കളെ സ്നേഹിച്ച് തന്നെ നമ്മൾ വളർത്തേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളടിയായി, ഞാൻ കുറേ വർത്തമാനം പറയുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണും നിങ്ങൾ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട ബോളുണ്ടല്ലോ, ബോൾസ് നല്ലതാട്ടോ. ഡെയിലി ഓരോ ബോളെടുത്ത് കഴിച്ചാൽ മതി. നിങ്ങൾ നട്ട്സ് കയ്യിലുള്ള എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ.
അങ്ങനെ അപ്പം എൻ്റെ വീഡിയോ ഏതാണ്ട് അവസാനിക്കാനുള്ള ശ്രമമാണെന്ന് ഞാനപ്പോൾ അത് കുറേ നേരമായില്ലേ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഇത്രയധികം സംസാരിച്ചു എന്നുള്ളതുകൊണ്ട് യാത്ര അതല്ല കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾ വളരെ ക്ലോസായി എന്നുള്ള മട്ടിലാണ് ഞാൻ സംസാരിക്കുന്നത്. എല്ലാ വീഡിയോസും ഇപ്പോൾ കുറേ വീഡിയോസായി, അപ്പോൾ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പം എന്നെ നിങ്ങൾക്ക് അറിയാം ഏറെക്കുറെ ആൾക്കാർക്കൊക്കെ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ സംസാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ അടയായിട്ടുണ്ട് നോക്കി, ആ ഉള്ളിൽ നോക്കി ഉണ്ടോ, നല്ല ഫില്ലിങ് ഇരിക്കണ കണ്ടില്ലേ, നല്ല ഇതല്ല. ഇത് നമുക്കിപ്പോൾ ഒരു ഗസ്റ്റ് വരുമ്പോഴായാലും ഇത് കൊടുക്കണം നല്ല. അപ്പോൾ ഷുഗർ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഗസ്റ്റ് വരുമ്പോഴായാലും ഇത് വെച്ച് കൊടുക്കുമ്പോൾ നോക്കിക്കോ, നിങ്ങളൊന്നും ചെയ്ത് വെച്ച് നോക്കട്ടോ. അപ്പോൾ കാണാം അതിൻ്റെ വ്യത്യാസം എന്താണെന്ന്. എല്ലാവരും ഇതായിരിക്കും കഴിക്കുക. അപ്പോൾ അത് കട്ട് ചെയ്ത് നമ്മൾ സോസ് ഇപ്പോൾ ഏത് സോസാന്ന് വെച്ചാൽ അതെടുത്തിട്ട് ടൊമാറ്റോ കെച്ചപ്പോ ടൊമാറ്റോ സോസോ അതുമല്ല നിങ്ങൾക്ക് സോസൊന്നും നിങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിന ചട്നിയോ അല്ലെ മല്ലി ചട്നിയോ എന്താണെന്ന് വെച്ചാൽ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ടൊമാറ്റോ ചട്നി അതായാലും കുഴപ്പമില്ല, അത് മുക്കിയിട്ട് കഴിക്കാൻ ഇത് ടേസ്റ്റിയാണ്. കണ്ടോ, നല്ല അടയാണ് കേട്ടോ. ഇതൊരു സ്നാക്കാക്കാം, ഡിന്നറാക്കാം, അതല്ല ബ്രേക്ക്ഫാസ്റ്റ് ആക്കാം, എന്ത് വേണമെങ്കിലും ആക്കാം. അപ്പോൾ മുരിങ്ങയില കളയരുത് കേട്ടോ, വളരെ നല്ലതാണ്, വളരെ ഹെൽത്തിയാണ്. എവിടെ കണ്ടാലും നിങ്ങൾ പൊട്ടിച്ച് കൈ പിടിച്ചോളണം. എന്നിട്ട് ഇതേപോലെ ഓരോന്നൊക്കെ ഉണ്ടാക്കുന്ന. അന്നാൾ സോ ഒരു സൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സൂപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിരുന്നോ? എങ്ങനെയുണ്ട്? കഴിച്ചിരുന്നോ? അതിന് ഞാൻ അത് നല്ല വിശദമായിട്ട് തന്നെ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു ആ വീഡിയോ. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മുക്കിയിട്ട് നമ്മളിങ്ങനെ കടിച്ച് കഴിക്കുക, അത്രയേ ഉള്ളൂ. കണ്ടോ, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതിങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് അറിയാതെ തന്നെ ഈ ഇലക്കറികളൊക്കെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ കയറിക്കോളും. ആരോഗ്യം നമുക്ക് എത്രത്തോളം നമ്മളുടെ ആരോഗ്യം കൂട്ടിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം എടുക്കുക, രോഗങ്ങളൊക്കെ അകറ്റി നിർത്തുക, അതാണ് വേണ്ടത്. ഇപ്പം മഴക്കാലമാണ് വരുന്നത്. മഴക്കാലത്ത് കൂടുതൽ രോഗങ്ങളിലേക്ക് നമ്മൾ പോകും. അപ്പോൾ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നതൊക്കെ മാറ്റി, കൊതുക് അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ ശ്രദ്ധിക്കുക. കോഴികളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് പറമ്പില്ലേ. അപ്പോൾ ഇതൊക്കെ കണ്ടും കേട്ടും ജീവിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു സ്ഥലം കണ്ടെത്തി ഇവിടെ വന്ന് നിൽക്കണത് തന്നെ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഭക്ഷണം കഴിച്ച് നാട്ടിൽ നിന്ന് പോരുമ്പോൾ കുറേ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും കേട്ടോ, മീനും അങ്ങനെയൊക്കെ കൊണ്ടുവരും. അത് ഒരു നാലഞ്ച് മൂന്നാല് ദിവസം കഴിയുമ്പോഴേക്കും അത് കഴിയുമ്പോൾ പിന്നെ ഇവിടെ ഈ ഇലക്കറികളും കുമ്പളങ്ങയും മത്തങ്ങയും ഇതൊക്കെ പറക്കി അതൊക്കെ പൊട്ടിച്ച് പപ്പായ പപ്പായ ഇപ്പോൾ ഏകദേശം കുറേയൊക്കെ ആയി തുടങ്ങി. ഇനി രണ്ടാമത് തൈകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് മുഴുവൻ മൊത്തം കുഴിച്ചിടണം. ഏറ്റവും ഇഷ്ടം വെച്ചാൽ ആൾക്കാർ വന്നിട്ട് ഇത് കൊണ്ടുപോകും. വന്നിട്ട് ഈ കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, വണ്ടി നിറച്ചിങ്ങനെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞയക്കുമ്പോൾ. ഓക്കെ, വീണ്ടും കാണാം. ബൈ.